എന്നാൽ അന്ത്യകാലത്ത് എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് പൗലോസ് ദൈവത്തിന്റെ ആത്മാവിൽ നിറഞ്ഞ് പറയുന്നുണ്ട്. പൗലോസിനാകട്ടെ, പത്രോസിനാകട്ടെ, യോഹന്നാനാകട്ടെ, മറ്റ് അപ്പോസ്തലന്മാർക്കാകട്ടെ ആർക്കും തന്നെ കർത്താവിന്റെ വരവ് എപ്പോൾ സംഭവിക്കുമെന്ന് കൃത്യമായി അറിഞ്ഞുകൂടായിരുന്നു. എന്നാൽ അന്ത്യകാലത്ത് എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് ദൈവത്തിന്റെ ആത്മാവെ അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തിരുന്നു. മൂന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യം മുതൽ അത് പറയുന്നുണ്ട്. അന്ത്യകാലത്തെ ദുർഘട സമയങ്ങൾ വരുമെന്നറിയുക. അന്ത്യകാലമാകുമ്പോഴേക്ക് കാര്യങ്ങളെല്ലാം പ്രശ്നസങ്കീർണമാകും. ദുർഘടമായ സമയങ്ങൾ വരും. വിശ്വാസികളെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടിലാകും. അന്ന് ജനങ്ങൾ എങ്ങനെയായിരിക്കുമെന്ന് പൗലോസ് പറയുന്നു. മനുഷ്യർ സ്വസ്നേഹികളാകും. അത് തന്നെത്താൻ സ്നേഹിക്കും, മറ്റുള്ളവരോട് സ്നേഹമില്ലാത്തവരായിരിക്കും. അതാണ് മനുഷ്യർ സ്വസ്നേഹികളും. പിന്നെ ദ്രവ്യാഗ്രഹികള്, വമ്പു പറയുന്നവരെ, അഹങ്കാരികളെ, ദൂഷകന്മാരെ, അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവര്, നന്ദി കെട്ടവരെ, അശുദ്ധരെ, വാത്സല്യമില്ലാത്തവര്, ഇണങ്ങാത്തവരെ, ഏഷണിക്കാര്, ആജിതേന്ദ്രിയന്മാര്, ഉഗ്രന്മാര്, സൽഗുണദ്വേഷികള്, ധാർഷ്ട്യക്കാര്, നിഗളികള്, ദൈവപ്രിയമില്ലാതെ ഭോഗപ്രിയരായി നടക്കുന്നവർ, ഭക്തിയുടെ വേഷം ധരിച്ച് അതിന്റെ ശക്തിയെ ത്യജിക്കുന്നവർ. ഇതിപ്പരമിനി എന്താ വരാനുള്ളത്? മനുഷ്യരെത്രത്തോളം അധപ്പതിക്കാമോ അത്രത്തോളം അധപ്പതിച്ചതായ സ്ഥിതിയാണ് അന്ത്യകാലത്ത് വരാൻ പോകുന്നത് എന്നാണ് പൗലോസ് ഇവിടെ പറയുന്നത്. എത്രത്തോളം ഗുരുതരമായ ഒരു സ്ഥിതിവിശേഷമാണിത് എന്ന് നാം ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്നൊന്നായി ഞാൻ ഒരിക്കൽ കൂടെ പറയാം. മനുഷ്യൻ സ്വസ്നേഹികളായിരിക്കും, തന്നെത്താൻ സ്നേഹിക്കും, മറ്റാരെയും സ്നേഹിക്കുകയില്ല. ഇംഗ്ലീഷിൽ പറഞ്ഞിരിക്കുന്നത് ലവേഴ്സ് ഓഫ് സെൽഫ്. തന്നെത്താൻ ഭയങ്കര സ്നേഹമാണ്, തന്നെ തന്നെ സ്നേഹിക്കുന്നു, മറ്റാരോട് സ്നേഹമില്ല. പിന്നെ ദ്രവ്യാഗ്രഹികള്, ലവേഴ്സ് ഓഫ് മണി. ഇന്നത്തെ പോലെ ദ്രവ്യാഗ്രഹികളുള്ളതായ ഒരു കാലം മറ്റുണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. പണമുണ്ടാക്കാൻ വേണ്ടി എത്രത്തോളം തരം താഴാനും മനുഷ്യൻ തയ്യാറായി വരുന്നു. പിന്നെ അടുത്തത് വമ്പു പറയുന്നവരെ ബോസ്ഫുള്ളാണ്. വലിയ വമ്പാ പറയുന്നത്, ഞാൻ വലിയ പുള്ളിയാന്നാ പറയുന്നത്. ചില പ്രസംഗക്കാരൊക്കെ കയറുമെന്ന് പറയുന്ന കേട്ടാല് ഇന്ത്യൻ പ്രധാനമന്ത്രിയും പ്രസിഡന്റ് പോലും ഇവരുടെയൊക്കെ താഴെയാണ് എന്ന് തോന്നും. വമ്പു പറയുന്നവരെ അഹങ്കാരികള്, ഹോട്ടി അഹങ്കാരികള്, ദൂഷകന്മാര്, വല്ലവരെ കുറിച്ചെല്ലാം ആവശ്യമില്ലാതെ എന്തെങ്കിലും പറഞ്ഞു നടക്കുന്നത്. അല്ല, കാര്യമുള്ള കാര്യം പറയുന്ന കാര്യമല്ല ഈ പറയുന്നത്. തെറ്റുകാരെ കുറിച്ച് തെറ്റാണെന്ന് പറയണം, കള്ളന്മാരെ കുറിച്ച് കള്ളന്മാരാണെന്ന് പറയണം, ആ കാര്യമല്ല. ഇവർക്ക് വിരോധമുള്ളവരുടെ എല്ലാം കുറ്റം പറഞ്ഞ് നടക്കും. അങ്ങനെയുള്ള ദൂഷകന്മാര്, അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവര്. കൽപ്പനകളിലൊന്നാണ് അമ്മയപ്പന്മാരെ അനുസരിക്കണമെന്നത്. അത് പഴയ നിയമത്തിലെ കൽപ്പന മാത്രമല്ല, പുതിയ നിയമത്തിലെ കൽപ്പനയുമാണ്. വാഗ്ദത്തത്തോടുകൂടിയ ആദ്യ കൽപ്പനയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് പുതിയ നിയമത്തിലും തന്നിട്ടുണ്ട്. അപ്പോൾ അമ്മയപ്പന്മാരെ അനുസരിക്കണമെന്നുള്ളത് ആവശ്യമുള്ള കാര്യമാണെങ്കിലും അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവരുടെ ഓരോ ദിവസം ചെല്ലും തോറും കൂടിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, രാജ്യത്തെ നിയമം പോലും അവർക്കതിനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ നാട്ടിലെ ഒരു അമ്പത് കൊല്ലോ നൂറ് കൊല്ലോ മുമ്പ് അപ്പനെ അമ്മയെ അനുസരിച്ചില്ലെങ്കിൽ കഠിനമായ ശിക്ഷ വാങ്ങിക്കേണ്ടി വരുമായിരുന്നു. അമ്മയപ്പന്മാർക്ക് മക്കളെ തല്ലാനുള്ള അവകാശമുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ആ അവകാശം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പല വിദേശ രാജ്യങ്ങളിലും അപ്പനോ അമ്മയ്ക്കോ മക്കളെ തല്ലാനുള്ള അവകാശമില്ല. വാക്കുകൾ പോലും സൂക്ഷിച്ചുപയോഗിക്കേണ്ട സ്ഥിതിയാണ്. അല്ലെങ്കിൽ മക്കൾ കൊണ്ട് കേസ് കൊടുത്താൽ കേസ് കൊടുക്കണ്ട, ഫോൺ വിളിച്ചൊന്ന് പറഞ്ഞാ മതി, അപ്പനും അമ്മയും കൂടെ ജയിലിൽ കയറേണ്ടി വരും. അതായത് മക്കളൊന്ന് ഫോൺ വിളിച്ച് പറയാ, എന്റെ അപ്പൻ എന്നെ തല്ലി, അല്ലെങ്കിൽ അമ്മ എന്നെ തല്ലി, അല്ലെങ്കിൽ എന്നെ ചീത്ത വിളിച്ചു ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞാൽ മതി, പോലീസ് അന്നേരെ വന്ന് അപ്പനെ അമ്മയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും. ആ സ്ഥിതിയാണ് പല വിദേശ രാജ്യങ്ങളിലും ഉള്ളത്. ചില ദൈവദാസന്മാര് പോലും ഇതുപോലുള്ള പ്രശ്നങ്ങളിൽ ചെന്ന് പെട്ടതായി എനിക്കറിയാം. അവരെ നല്ല ഉദ്ദേശത്തോടെ മക്കളെ വഴക്കു പറഞ്ഞു, പക്ഷേ മക്കളെ നേരെ പോലീസിനെ വിളിച്ചു വരുത്തി അപ്പനെ അമ്മയെ അറസ്റ്റ് ചെയ്യിപ്പിച്ച സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അമ്മയപ്പന്മാരെ അനുസരിക്കാത്തവര്, നന്ദി കെട്ടവര്, ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യമാണ് നന്ദി കേടെന്ന് പറയുന്നത്. ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കണം, മനുഷ്യനോട് നന്ദിയുള്ളവരായിരിക്കണം. പക്ഷെ നന്ദി എന്ന് പറയുന്നത് thanks എന്നൊരു വാക്ക് പറയുമ്പോൾ തീരും. ചിലർ അതുപോലും പറയത്തില്ല. പിന്നെ അശുദ്ധന്മാര്, അൺഹോളി എന്നാണ് ഇംഗ്ലീഷിൽ അതിനെക്കുറിച്ച് പറയുന്നത്. വിശദീകരിക്കാതെ തന്നെ മനസ്സിലാകുന്നതായോണ്ട് ഞാൻ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. വാത്സല്യമില്ലാത്തവര്, ഇംഗ്ലീഷിൽ പറയുന്ന വിത്തൗട്ട് നാച്ചുറൽ അഫെക്ഷൻ എന്നാണ്. Without natural affection. ഏത് വ്യക്തിക്ക് നാച്ചുറലായ ഒരു അഫെക്ഷൻ ഉണ്ട്. മാതാപിതാക്കൾക്ക് കുഞ്ഞുങ്ങളോടൊരു അഫെക്ഷൻ ഉണ്ട്, കുഞ്ഞുങ്ങൾക്ക് മാതാപിതാക്കളോട് അഫെക്ഷൻ ഉണ്ട്. മനുഷ്യരിൽ മാത്രമല്ല മൃഗങ്ങളിലുമുണ്ട്. കണ്ടിട്ടുണ്ടോ മൃഗങ്ങള് കുഞ്ഞുങ്ങളെ എങ്ങനെയാ നോക്കുന്നത് എന്ന്? നാച്ചുറലായിട്ടുള്ളതാണ്, ദൈവം കൊടുത്തിരിക്കുന്നതാണത്. പക്ഷേ ഇവരെ പ്രകൃതിക്ക് വിരുദ്ധമാണ്. നാച്ചുറലായിട്ടുണ്ടായിരിക്കേണ്ട അഫെക്ഷൻ പോലും ഇല്ലാത്തവരാണ് ഇവര്. പിന്നെ ഇണങ്ങാത്തവര്, ഒരു വിധത്തിലും വളയ്ക്കാൻ വയ്യാത്തവര്, പറഞ്ഞനുസരിക്കാത്തവര്, നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുള്ളവര്, ഏഷണിക്കാര്, അവിടെ ഇവിടെ പറഞ്ഞു നടന്ന് അടിയുണ്ടാക്കുന്നവര്, പ്രശ്നമുണ്ടാക്കുന്നവര്, കലക്കമുണ്ടാക്കുന്നവര്, നുണ പറഞ്ഞു നടക്കുന്നവര്, അജിതേന്ദ്രിയന്മാര്. അജിതേന്ദ്രിയന്മാരെന്ന് ഇംഗ്ലീഷിൽ പറയുന്ന വിത്തൗട്ട് സെൽഫ് കൺട്രോൾ, തന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിവില്ലാത്തവര്. ഏത് കാര്യത്തിലായാലും, ലൈംഗിക വിഷയങ്ങളിലായാലും, ഒരു വ്യക്തിയുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ട മറ്റു വിഷയങ്ങളിലായാലും, ഭക്ഷണക്കാര്യത്തിലായാലും, സംസാരക്കാര്യത്തിലായാലും, ജീവിതചര്യകളിലായാലും, എന്തിലായാലും സെൽഫ് കൺട്രോൾ ഇല്ല. അങ്ങനെ സെൽഫ് കൺട്രോൾ ഇല്ലാത്തതായ ആൾക്കാര്. അടുത്തത് ഫിയേഴ്സ് ആണ്, ഭീകരന്മാരാണ് ഇവര്. ഉഗ്രന്മാരെന്നാ എഴുതിയിരിക്കുന്ന ഭീകരന്മാര്. മക്കളെ അപ്പന്മാർക്ക് പേടി, അപ്പനെ മക്കൾക്ക് പേടി. ആ രൂപത്തിലുള്ളതായ ഭീകരന്മാര്, നാട്ടുകാർക്കെല്ലാം പേടി. സൽഗുണദ്വേഷികള്, നോ ലവേഴ്സ് ഓഫ് ഗുഡ്, അതായത് നന്മയാണോ പിന്നെ ഇഷ്ടമല്ല, തിന്മയാണോ വലിയ ഇഷ്ടമാണ്. അതാണ് നന്മയായ കാര്യങ്ങളെ ഒന്നും ഇഷ്ടപ്പെടാതിരിക്കുക, തിന്മയെ ഇഷ്ടപ്പെടുക. അതാണ് സൽഗുണദ്വേഷികൾ. ഇതൊക്കെ അന്ത്യകാലത്ത് വരുന്ന കാര്യമാണ് പറയുന്നത്. ഇങ്ങനെയുള്ളവരെല്ലാ കാലത്തും ഉണ്ടായിരുന്നു എന്നതൊരു വസ്തുത തന്നെയാണ്. എന്നാൽ അന്ത്യകാലത്ത് ഈ തരക്കാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കും. അത് സത്യമാണ്. അൻപത് കൊല്ലം മുമ്പ് ഇങ്ങനെയുള്ളവരൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അൻപത് കൊല്ലം മുമ്പ് ഈ തരക്കാരുടെ എണ്ണം എത്രയുണ്ടായിരുന്നു, അല്ലെ ജനസംഖ്യയിൽ എത്ര പേഴ്സന്റ് ഉണ്ടായിരുന്നു, ഇന്നത്തെ പേഴ്സന്റേജ് എത്ര, ആ വഴിക്കാണ് നാം ഇത് നോക്കേണ്ടത്. അല്ലാതെ ഈ വെറുതെ എണ്ണം കൂടിയെന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ജനസംഖ്യ വർദ്ധിക്കുകയാണല്ലോ. അതുകൊണ്ട് നമുക്ക് പേഴ്സന്റേജ് ആണ് നോക്കേണ്ടത്. പേഴ്സന്റേജ് ഇങ്ങനെയുള്ളവരുടെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെ ദ്രോഹികള്, മറ്റുള്ളവർക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ ചെയ്യുന്നവരെ, പ്രത്യേകിച്ച് അതിനെക്കുറിച്ച് ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത് ട്രൈറ്റേഴ്സ് എന്നാണ്. ചതിയന്മാര്, വെറും ദ്രോഹമല്ല, ചതി. നല്ല വാക്ക് പറഞ്ഞിട്ട് പറയുന്നൊന്നും പാലിക്കാതെ നമ്മളെ കുഴപ്പത്തിൽ കൊണ്ട് ചാടിക്കുക. അങ്ങനെ ദ്രോഹം ചെയ്യുന്നവരല്ലേ ചതിക്കുന്നവർ. ധാർഷ്ട്യക്കാര്, ഹെഡ് സ്ട്രോങ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ വലിയ പുള്ളിയാടാ എന്ന് പറയുന്നതാണ് ധാർഷ്ട്യം. പിന്നെ നിഗളികള്, പഫ്ഡപ്പ് എന്നാണ് പറയുന്നത്. വാസ്തവത്തിലൊന്നുമില്ല, എന്നാ ഞാൻ വലിയ പുള്ളിയാണെന്നും പറഞ്ഞ് നടക്കുക. വലിയ ആള് വലുതാന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പമില്ല. ഊതി വീർപ്പിച്ച ബലൂൺ പോലെ അങ്ങനെ നടക്കുന്നവരെ കുറിച്ചാണ് പറയുന്നത്. മാത്രമല്ല ദൈവപ്രിയമില്ലാതെ, ഇവർക്ക് ദൈവത്തെ യാതൊരു ഇഷ്ടവുമില്ല, ഭോഗപ്രിയരായി. അതാണ് lovers of pleasure rather than lovers of God. ദൈവത്തെ സ്നേഹിക്കേണ്ടതാണ്. ദൈവത്തെ സ്നേഹിക്കാതെ അവരെ ഭോഗങ്ങളെ സ്നേഹിക്കുന്നു, ഈ ലോകത്തിലെ സുഖങ്ങളെ സ്നേഹിക്കുന്നു. അതാണ് ഇവിടെ ഇരിക്കുന്നത്. ദൈവപ്രിയമില്ലാതെ ഭോഗപ്രിയരായിട്ട് നടക്കുന്നു. മാത്രമല്ല ഭക്തിയുടെ വേഷം ധരിച്ച് അതിന്റെ ശക്തി ത്യജിക്കുന്നവരുമായിരിക്കും. അപ്പൊ ഇവരൊക്കെ ഈ പറഞ്ഞു വന്നത് ലോകജാതികളെ കുറിച്ചല്ല. ഇങ്ങനെയുള്ള ഒരു ലോകജാതികളിലുമുണ്ട്, അവസാന കാലത്ത് ഇച്ചിരി കൂടുകയും ചെയ്യും. പക്ഷെ ഈ പറഞ്ഞു വന്നത് ഭക്തന്മാരെന്നും പറഞ്ഞ് നടക്കുന്നവരിടയ്ക്ക് ഉണ്ടാകുന്ന കാര്യമാണ്. പിന്നെ നാട്ടുകാരുടെ കാര്യം വല്ലതും പറയേണ്ടതുണ്ടോ? വലിയ ഭക്തരാണ്. ഇവരുടെ കാര്യം എന്താ? ഭക്തിയുടെ വേഷം ധരിച്ച് അതിന്റെ ശക്തിയെ ത്യജിക്കുന്നവരായിരിക്കുമെന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. Holding a form of godliness, ദൈവീകത്വത്തിന്റെ ഭക്തിയുടെ ഫോം ധരിച്ചുകൊണ്ട്, holding a form of godliness, ദൈവീകതയുടെ ഭക്തിയുടെ ആ ഫോമൊക്കെ ഇവർക്കുണ്ട്. But having denied the power therefore, ഭക്തിക്ക് ഒരു ശക്തിയുണ്ട്, ആ ശക്തിയില്ല, ഭക്തിയുടെ വേഷമേ ഉള്ളൂ.
കാണുമ്പോ നല്ല ഉപദേശിയാണ്, കയ്യിലിരിപ്പ് ശരിയല്ല, വിശ്വസിച്ച് വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല. ഇതാണ് ഈ പറയുന്നതിന്റെ അർത്ഥം. ഉപദേശിമാരെ പലരെയും വീട്ടിൽ കയറ്റിയതിന്റെ ഫലം പലരും അനുഭവിച്ചിട്ടുമുണ്ട്. പേരെടുത്ത് പറയുന്നത് പാപമൊന്നും അല്ലെങ്കിലും ഞാനിവിടെ തൽക്കാലം ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. എങ്കിലും പേരില്ലാതെ ചില കാര്യങ്ങൾ പറയട്ടെ. പ്രവാചകന്മാരാണ് എന്ന് പറയുന്ന ആൾക്കാരെ പലരും വീട്ടിൽ കയറ്റി താമസിപ്പിച്ച് പ്രവചനം കേട്ടതിന്റെ ഫലം അനുഭവിച്ചിട്ടുണ്ട്. രോഗശാന്തിക്കാരെ കയറ്റിയ കാര്യം എനിക്കറിയാം. വലിയ സുവിശേഷ പ്രസംഗകരാണെന്ന് പറയുന്നവരെ വീട്ടിൽ താമസിപ്പിച്ചവരുടെ ഫലം എനിക്കറിയാം. ഗുരുതരമായ ഫലങ്ങളാണ് ഇതുകൊണ്ടുണ്ടായിട്ടുള്ളത്. ഭക്തിയുടെ നല്ല ഒന്നാം തരം വേഷമുണ്ടായിരുന്നു, അതിന് ശക്തിയില്ലായിരുന്നെന്ന് മാത്രമല്ല കയ്യിലിരിപ്പത്ര ശരിയുമല്ലായിരുന്നു. ഇതുപോലെ സി ഡിയെ പുറത്ത് പറയാൻ കൊള്ളാത്ത രൂപത്തിലുള്ള വൃത്തികേടുകളാണ് ഇവരിൽ നിന്നുണ്ടായിട്ടുള്ളത്. ദൈവഭക്തരെന്ന പേരിൽ അറിയപ്പെടുന്നവരാണ് ഇതൊക്കെ ചെയ്തത്. ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ഇരുപതാം നൂറ്റാണ്ടിന്റെ അവസാന ഭാഗങ്ങളിലും നടന്നിട്ടുള്ള സംഭവങ്ങളെ കുറിച്ചാണ് ഞാനിത് പറയുമ്പോൾ എന്റെ മനസ്സിലുള്ളത്. തൽക്കാലം പേരുകൾ പറയാതെ സംഭവങ്ങൾ പറയാതെ ഞാൻ ആ വിഷയം അവിടെ വിടുകയാണ്. ഏതായാലും ദൈവമക്കൾ സൂക്ഷിച്ചു കൊള്ളുക. ഭക്തിയുടെ വേഷവുമായി വന്നു എന്നതുകൊണ്ട് മാത്രം ഭക്തനായിരിക്കണമെന്നില്ല. ഭക്തിയുടെ വേഷം ധരിച്ച് അതിന്റെ ശക്തിയെ ത്യജി